അന്ന് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് മന്ത്രി വന്നായിരുന്നു.
മന്ത്രി സാറ് വാസവ സാറ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിങ്ങനെ ഒന്ന് ഒരു ജോലിയുടെ കാര്യം ശരിയാക്കി തരാമെന്ന്, അപ്പം അതിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനെല്ലാം നടക്കുക.
മന്ത്രി
അപ്പം ഞാൻ
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു, അത് ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു സാറ്.
സാറാണ് പറഞ്ഞത് ജോലി തരാമെന്ന് പറഞ്ഞു.
എന്താണ് പഠിച്ചേക്കണത്?
ഞാൻ +2 വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. +2 10th ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
Hello, I am Mukesh Radha Madhav. എന്താണെന്നറിയില്ല, രേണുവിൻ്റെ വീടുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇതാ പുതിയതായിട്ട് കടന്നു വരുന്നൊരു വിവാദമാണ് രേണുവിൻ്റെ ജോലിയെ സംബന്ധിച്ച്. അതായത് രേണു രണ്ട് മക്കളെ പോറ്റാനല്ലേ ഇപ്പോഴുള്ള ജോലിക്ക് പോകുന്നത്, അങ്ങനെ ചെയ്യുമ്പോൾ അവരെ ആക്ഷേപിക്കാമോ? അതുപോലെ തന്നെ രേണുവിൻ്റെ ജോലി വാഗ്ദാനം ചെയ്തവരൊന്നും ജോലി നൽകിയില്ല, അതുകൊണ്ട് കൂടിയൊക്കെ തന്നെയാണ് രേണു ഇങ്ങനെ അഭിനയിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചർച്ച വരുന്നത്. ഒരുപക്ഷെ ഇവിടെ പരോക്ഷമായി വിമർശിക്കുന്നത് രേണുവിന് വീട് വെച്ച് കൊടുത്തവർക്കെതിരെ രേണു നടത്തിയ ആരോപണമായിരിക്കാം. അതായത് സഹായിച്ചവരെ മോശമാക്കിക്കൊണ്ടുള്ള ചില വർത്തമാനങ്ങൾ. അതുകൊണ്ട് തന്നെ കൊല്ലം sudhi മരിച്ചതിന് ശേഷം മന്ത്രി തനിക്ക് ജോലി വാഗ്ദാനം നൽകി, അത് കിട്ടാത്തത് കൊണ്ടുകൂടിയല്ലേ രേണുവിനിങ്ങനെ പോകേണ്ടി വന്നതെന്നും പറയുന്നുണ്ട്. കുറച്ചുപേര് പറയുന്നത് നാളെ മന്ത്രിക്കേറെ ആരോപണമായിട്ട് വരുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇവിടെയൊക്കെ ഇപ്പം ചർച്ചയാവുന്നത് രേണുവിൻ്റെ ക്വാളിഫിക്കേഷനാണ്. പക്ഷേ പലരും എടുത്തു കാണിക്കുന്നത് രേണു പല പ്രാവശ്യം പറഞ്ഞ തൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ചാണ്. ചിലയിടങ്ങളിൽ +2 കഴിഞ്ഞെന്ന് പറയുന്നു, ചിലയിടങ്ങളിൽ ഏവിയേഷൻ കഴിഞ്ഞെന്ന് പറയുന്നു കേട്ടു, ചിലയിടങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പറയുന്നു കേട്ടു. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് രേണു പറയുന്നത്. എന്തായാലും രേണു അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും രേണുവിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന്. അതൊന്ന് കേട്ടു നോക്കാം.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ. ഇനി ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ബാക്ക് ടു എല്ലാം വാവക്കുട്ടം അല്ല, സോറി, മാറി സുധിക്കുട്ടൻ
ഇപ്പോഴേ ഇല്ലില്ല.
ചേട്ടൻ പറയും
പറയണ പോലെ.
ഇത് കേൾക്കുമ്പോൾ പലരും ചിന്തിക്കും, രേണു ഇങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് +2-ൻ്റെ സർട്ടിഫിക്കറ്റേ ഉള്ളൂ, ബാക്കിയൊന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് പറയുന്നുണ്ട് ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്തു, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾ പറയുന്നത് പോലാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇവിടെ ഇത് കണ്ടിട്ട് ജനങ്ങൾ പറയുന്നത് ഇപ്പം രേണുവിന് തന്നെ അറിയത്തില്ല രേണുവിന് എന്താണ് കംപ്ലീറ്റ് ചെയ്തതെന്ന്, ആ സ്ഥിതിയിലേക്കാണ് പോകുന്നത്, പിന്നെ എങ്ങനെ ജോലി കൊടുക്കും എന്നുള്ള രീതിയിലാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. അതായത് രേണു പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഇല്ലെങ്കിൽ പല ഇൻ്റർവ്യൂകളിൽ പലതായിട്ട് പറയത്തില്ലല്ലോ. ഒരുപക്ഷെ രേണു പറഞ്ഞത് ശരിയായിരിക്കാം, ഇല്ലെങ്കിൽ രേണുവിന് അങ്ങനെയുള്ള ജോലിയോട് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം. ചിലരുണ്ട് നമ്മുടെ ഇടങ്ങളിൽ തന്നെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും ആ ജോലി ചെയ്യാതെ അയാൾക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നത്. അങ്ങനെ ഒരു ടൈപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഈ അഭിനയത്തിന് വരുന്നതിന് മുമ്പ് തന്നെ ഏതെങ്കിലും ജോലിയിൽ രേണു പ്രവേശിക്കേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ പ്രവേശിച്ചില്ല, പക്ഷേ അങ്ങനെ പോയില്ല. എന്നാൽ ഇതിനോടകം തന്നെ പല ഓഫറും വന്നിട്ടുണ്ടെന്നും രേണു പറയുന്നുണ്ട്. അത് പലരും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും രേണു ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യമാവുന്നത്. അതൊന്ന് കേട്ട് നോക്കാം.
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കിട്ടുന്നില്ല. എന്ത് ചെയ്യും Renu sudhi? എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ, വല്ല ജോലിയും നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലിയും നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം.
അറിയാന്നല്ല, കിട്ടിയാൽ ഞാൻ ഒരുപാട് ജോലിക്ക് ശ്രമിച്ചതാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത്, ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പറയുന്നത്, നിങ്ങൾ നാടകത്തിനകത്തുണ്ടെന്ന് പത്രത്തിലുണ്ടായിരുന്നു, നിങ്ങൾ ലൈം ലൈറ്റിൽ നിൽക്കുന്നവരാണ്, അപ്പം നിങ്ങൾക്ക് ഇടയ്ക്ക് നാടകം വന്നാൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ലീവ് തരും.
അല്ല, അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ നാടകത്തിൽ അഭിനയിക്കുന്നവർ മറ്റൊരു ജോലിക്കും പോകുന്നില്ലേ? എനിക്ക് തോന്നുന്നു നാടകത്തിൽ അഭിനയിക്കുന്ന നിരവധി പേര് മറ്റ് ജോലികളിലും പോകുന്നുണ്ട്. ഒരുപക്ഷെ ഈ കാരണങ്ങളൊക്കെ പറയുന്നത് തന്നെ രേണുവിന് മറ്റൊരു ജോലിക്കും പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കണം. അതിനൊരു പക്ഷേ ഇങ്ങനെയുള്ള കാരണങ്ങൾ പറയുകയാണോ എന്ന് സംശയിച്ചാൽ കൂടി തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെയാണ് രേണു പറഞ്ഞു വെക്കുന്നത്.
ഒരുപാട് ചെന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ ഇതാണ് പറയുന്നത്. പിന്നെ ഗവൺമെന്റ് ജോലി തരാമെന്ന് പറഞ്ഞത് അത് ഓരോ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കും. അതും വൈറ്റ് കോളർ ജോലിയല്ല, 10ാം ക്ലാസ് വെച്ചിട്ടുള്ള ജോലിയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്.
ഗവൺമെന്റ് ജോലിയോ? PSC എഴുതാതെയോ?
PSC അന്ന് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് മന്ത്രി വന്നായിരുന്നു.
അല്ല, ഇവിടെ ഇപ്പം പറയുന്നത് 10ാം ക്ലാസ് യോഗ്യതയിലുള്ള ജോലിയാണ് തരാൻ പോകുന്നതെന്ന്. ഇതിനു മുമ്പ് രേണു തന്നെയാണ് പറഞ്ഞത് +2 പാസ്സായെന്ന്. വേറൊരിടത്ത് പറയുന്നുണ്ട് ഏവിയേഷൻ പാസ്സായിട്ടുണ്ടെന്ന്. വേറൊരിടത്ത് പറയുന്നുണ്ട് എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഇപ്പോൾ പറയുന്നു 10ാം ക്ലാസ് യോഗ്യതയുള്ള ജോലിയാണ് എനിക്ക് കിട്ടാൻ പോകുന്നതെന്ന്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? രേണു തൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുന്നത് തന്നെ വ്യത്യസ്തമായിട്ട് തന്നെയാണ്. ഒരുപക്ഷെ പലരും ജോലി ഓഫർ ചെയ്യുമ്പോൾ രേണു ഈ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ +2 കഴിഞ്ഞ് ഏവിയേഷൻ കഴിഞ്ഞു അങ്ങനെയുള്ള വിവരം വെച്ചായിരിക്കും ജോലി എടുക്കാൻ തീരുമാനിക്കുന്നത്. അവിടെയെല്ലാം രേണു എന്തുകൊണ്ട് നോ പറയുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് അനുമാനിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
വന്നിട്ട് എംപ്ലോയ്മെന്റിൽ എനിക്ക് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് പുതുക്കണം. എന്താ
എംപ്ലോയ്മെന്റ് റേസ്.
എംപ്ലോയ്മെന്റിൽ നമ്മൾ സീനിയോറിറ്റി പുതുക്കണം. PSC ചെയ്താലല്ല, സീനിയോറിറ്റി പുതുക്കണം. അങ്ങനെ പുതുക്കിയിട്ടുള്ള ജോലിയുടെ കാര്യമാണ് അവർ. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അങ്ങനെ ഒരു PSC ജോലി കിട്ടിയാ ഇതൊക്കെ നിർത്തി പോവോ?
ഇതൊക്കെ നിർത്തി പോകത്തൊന്നുമില്ല. ഇത് വരുന്നോടത്ത് ഇത് ഇനി അങ്ങോട്ട് ഞാൻ എന്തായാലും അവസരം തേടി പോകത്തില്ല. ഇങ്ങോട്ട് വരുന്നത് ഞാൻ ചെയ്തിരിക്കും.
ഇതിൽ നിന്ന് വ്യക്തമാണ് രേണുവിന് മറ്റ് ജോലി ചെയ്യുന്നതിനേക്കാളും താല്പര്യമുള്ളത് അഭിനയം തന്നെയാണ്. ഒരുപക്ഷെ അത് തുറന്ന് സമ്മതിക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാകുമ്പോൾ നിരവധി അവസരങ്ങൾ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ജോലി അന്വേഷിച്ച് വിളിക്കുന്നവരും അപമാനിക്കപ്പെടത്തില്ല. കാരണം ഇതിനു മുമ്പ് സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് അനൂപ് എന്ന് പറയുന്ന വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പല ജോലികളും രേണുവിന് ഓഫർ ചെയ്തിരുന്നു, പക്ഷെ അപ്പോഴൊക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അത് ഒഴിവാക്കുകയായിരുന്നു. ഒരുപക്ഷെ ജോലി അത്രയ്ക്ക് ആവശ്യമുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ രേണു എന്തായാലും ആ ജോലിക്ക് പോകുമായിരുന്നു. ഇവിടെ അതത്ര ആവശ്യമല്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം അതിൽ പോവാതെ വെയിറ്റ് ചെയ്തത്, പിന്നീട് ഈ അഭിനയത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോയതും. എന്തായാലും ഇതിനെക്കുറിച്ച് അനൂപ് തന്നെ ചാനൽ ഒന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
കാര്യങ്ങൾ അവർ എങ്ങനെ ചെയ്യും? ഇപ്പോൾ സൈബർ ബുള്ളിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അതുകൊണ്ട് അവർക്ക് ഉയർച്ചയേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ടില്ലല്ലോ.
ഉം.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അതിനുശേഷം ജോലിയെല്ലാം നോക്കിയിരുന്നതാണ്. ജോലി കൊടുക്കാനുള്ള പല ഇനീഷ്യേറ്റീവ്സ് നമ്മൾ എടുത്തിരുന്നു. രേണു തന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു അത് നമ്മൾ വേണ്ടെന്ന് വെച്ചത്. പല സ്ഥലങ്ങളിലും നമ്മൾ ജോലി ഓഫറിങ് ഉള്ള പരിപാടി ഒരുപാട് പേര് നമ്മളോട് സമീപിക്കാറുണ്ട്.
അതെ.
ചിലപ്പോൾ ഇമോഷണലിൻ്റെ പുറത്ത് പറയണമായിരിക്കും ചിലവർ. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ ഒരു ജോലിയുണ്ട്, നിങ്ങളുടെ അടുത്ത് തന്നെയാണ്, വേണേൽ പോകാം. അപ്പോൾ അവർ പറയും അത് ശരിയാവില്ല, അത് ശരിയാവില്ല. അപ്പം ഞാൻ അധികം ഇൻട്രസ്റ്റ് എടുക്കാത്തതുകൊണ്ട് ഞാൻ വിട്ടു.
അത് ഇവിടെ സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടർ പറഞ്ഞതും അത് തന്നെയാണ്. ജോലിയുടെ കാര്യം പറഞ്ഞ് രേണുവിനെ വിളിക്കുമ്പോൾ വലിയ താല്പര്യമില്ലാതെയാണ് രേണു സംസാരിക്കുന്നത്. അതിങ്ങനുണ്ട്, അത് പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്, അതെനിക്ക് പറ്റത്തില്ല, അങ്ങനെ കുറേ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുന്ന രീതിയാണ് രേണു സ്വീകരിക്കുന്നതെന്നാണ് അനൂപ് തന്നെ പറയുന്നത്. ഇവിടെ അപ്പോൾ വ്യക്തമാണ് രേണുവിന് അങ്ങനെയുള്ള ജോലി ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു എന്ന്. ഒരുപക്ഷെ അത് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അതെല്ലാവരും മനസ്സിലാക്കുമായിരുന്നു. പക്ഷേ അത് രേണു തുറന്നു പറഞ്ഞില്ല. ഇതിനു പിന്നിൽ പലരും പറയുന്നത് രേണുവിന് ജോലി ഇല്ലാത്തത് കൊണ്ടാണ് അഭിനയത്തിലേക്ക് പോയത്, അതുകൊണ്ട് നിങ്ങൾ കുറ്റപ്പെടുത്തരുത് എന്ന തരത്തിൽ. അതൊരിക്കലും ആവശ്യമുള്ള കമൻറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരാൾക്ക് നിരന്തരം പല ജോലികളും വാഗ്ദാനം ചെയ്തിട്ടുള്ളവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ പല ജോലിയും ഓഫർ ചെയ്തെന്ന്. അങ്ങനെയുള്ളപ്പോൾ ആ ജോലിയൊന്നും വേണ്ടാതെ അഭിനയത്തിലോട്ട് പോയിട്ട് രേണുവിന് മറ്റൊരു ജോലിയും കിട്ടാത്തത് കൊണ്ടാണ് ഈ അഭിനയത്തിലോട്ട് വന്നത് എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയത്തില്ല.
അപ്പം ഞാൻ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇനിയിപ്പോൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ, കാരണം ആ സമയത്തൊക്കെ നമ്മൾ കുറച്ച് സപ്പോർട്ട് ചെയ്തിരുന്നു അതുകൊണ്ട്.
അതെ. ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് എല്ലാ കാലത്തും അങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരിക്കില്ല. ഞാൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ. അതെ.
അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ അത് എന്തെങ്കിലും ഉണ്ടാവും എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ആ സമയത്ത് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വേറെ കണ്ടു കാണും. ആ സമയത്ത് പറയണ്ട എൻ്റെ അടുത്ത് കോളേജിലെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോവാണ്, എന്തെങ്കിലും വേറെ എക്സ്ട്രാ കമ്പ്യൂട്ടർ എന്തെങ്കിലും ചെയ്യണം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കോഴ്സ് എന്തൊക്കെയോ ചെയ്തിരുന്നു ആ സമയത്ത്. പിന്നെ ഗവൺമെൻറ് തന്നെ ഓഫർ ഒക്കെ വന്നിരുന്നു എന്തൊക്കെയോ. പക്ഷെ അത് ആയി വരുന്നുള്ളൂന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും.
ഇവിടെ ഈ അനൂപ് പറഞ്ഞതിൽ നിന്ന് പലർക്കും മനസ്സിലായി കാണുമായിരിക്കും, ജോലി ഇല്ലാത്തത് കൊണ്ടല്ല ഈ അഭിനയത്തിലോട്ട് പോയത്, രേണുവിൻ്റെ താല്പര്യം കൊണ്ട് തന്നെയാണ് പോയത്. അതിന് പക്ഷെ പലരും പറയുന്നത് ഒരു ജോലിയും കിട്ടാത്തത് കൊണ്ടല്ലേ ആ കുട്ടി അങ്ങനെ പോയത്, ആ കുട്ടിയുടെ അഭിനയത്തെ ഒന്നും പറയരുത് എന്ന തരത്തിലൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. ഇവിടെ ആരായാലും ഇനി ജോലിക്ക് പോയാലും ജോലിക്ക് പോയില്ലേലും നല്ലതായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ ആരും കുറ്റപ്പെടുത്തത്തില്ല. മോശമായിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശിക്കും. അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ ആ കുട്ടി വീട് നോക്കാനല്ലേ അഭിനയിക്കാൻ വരുന്നത്, ഒന്നും പറയരുത് എന്ന രീതിയിലുള്ള കമൻറ്റ് ഇനിയെങ്കിലും ഒഴിവാക്കുക.
രേണു ഏതൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, അനൂപ് എന്തോ കൊടുത്തത് അക്കൗണ്ടന്റ് ആയിട്ട് എന്തോ ആയിട്ടുള്ള ജോലിയായിരുന്നു, കണക്ക് ഇതായിട്ടുള്ളതാണ്. അപ്പൊ അത് രേണുവിന് അറിയില്ല, അതുകൊണ്ടാണ് രേണു അതിനെ റിജക്ട് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ ശരിയാണ്, ഞാൻ കണ്ടിരുന്നു.
ആണോ?
അത് അത്ര വലിയ അക്കൗണ്ടിങ് ജോബല്ലായിരുന്നു ആക്ച്വലി.
ഓ,
ഒരു മാനേജിങ് സംതിങ് സുഖമായിട്ടൊരു 1 വീക്കൊക്കെ അവരോട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്ത് പോകുന്ന കാര്യമുള്ളൂ. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് നാളെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ പറ്റില്ലായിരിക്കും.
ഓക്കെ, പറ്റില്ല. ഉം.
അപ്പോൾ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ്, ചിലപ്പോൾ രേണുവിൻ്റെ ഇൻട്രസ്റ്റ് ഇതായിരിക്കാം, അതുകൊണ്ട് രേണു അതിലേക്ക് പോയതായിരിക്കാം.
ഉം. ഉം.
പക്ഷെ renu പല കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നേഴ്സിംഗ് ജോബ് എന്തോ ചെയ്തിട്ടുണ്ട്. ആദ്യം ഹ്യൂമാനിറ്റീസോ എന്തോ എടുത്തെന്ന് പറഞ്ഞു. വേറെ നേഴ്സിംഗ് ജോബിനോ എന്തോ പോയിരുന്നു. പല പല കോഴ്സുകൾ renu ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്കറിവ്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്.
ഓ.
അപ്പോൾ എനിക്കറിയില്ല, renu ചിലപ്പോൾ ഓരോരുത്തർക്കും മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ അവർ.
ഇവിടെ ഈ തുറന്നു പറച്ചിലില്ലാത്തതുകൊണ്ട് പലരും വിചാരിക്കുന്നത് രേണുവിന് ആരും ഒരു ജോലി കൊടുത്തില്ല, sudhi മരിച്ചതിന് ശേഷം രേണുവിനെ ഒറ്റപ്പെടുത്തി, അവർക്ക് ഒരു ജോലിയും കിട്ടാത്തത് കൊണ്ടല്ലേ അഭിനയത്തിന് പോകുന്നത് എന്ന തരത്തിലാവുന്നുണ്ട്. ഇതിവിടെ ഇപ്പം നാളെ വേണമെങ്കിൽ പലരും വിമർശിക്കാം, മന്ത്രി വരെ രേണുവിനെ പറ്റിച്ചു, മന്ത്രി പോലും രേണുവിനൊരു ജോലി കൊടുത്തില്ല, വർഷങ്ങളായിട്ട് വാഗ്ദാനം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് പലരും വരും. renu തന്നെ ഇത് ചിലപ്പം പുറത്ത് പറയുമോയെന്നും പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഓർക്കേണ്ടത്, രേണുവിന് ജോലി കിട്ടാത്തത് കൊണ്ടല്ല പോകാഞ്ഞത്, രേണുവിന് ഇഷ്ടം അഭിനയത്തോടായതുകൊണ്ടായിരിക്കും മറ്റ് ജോലിക്ക് പോകാത്തത്. എന്തായാലും വിവാദങ്ങളൊന്നും രേണുവിനെ വിട്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.